നമസ്കാരം, KH NEWS ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Journalist and media association Kottayam ജില്ലാ സമ്മേളനം കോട്ടയം പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്നു. Advocate Mons Joseph M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ് അസോസിയേഷന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അജീഷ് വേലനിലത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ സെക്രട്ടറി ഇൻചാർജ് ബിപിൻ തോമസ് സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഷിബു കൂട്ടംവാതക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി അലിയാർ എരുമേലി മുഖ്യ അതിഥിയായിരുന്നു. പരിപാടിയിൽ private bus operators organisation Joy Chettissery, father Jaimon Joseph എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സമ്മേളനത്തിൽ കോട്ടയം ജില്ലയിലെ മാധ്യമപ്രവർത്തകരും അംഗങ്ങളും പങ്കെടുത്തു. ഗ്രൗണ്ടിൽ താൽക്കാലിക ഗ്യാലറി തകർന്നു വീണ് പതിനാറ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പാലായിലും പ്രദേശങ്ങളിലുമുള്ള വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ എൻ സി സി വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. രാവിലെ എട്ടേ മുക്കാലിനോടുകൂടിയാണ് അപകടം. മുഖ്യമന്ത്രിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപവാദ പ്രചരണം നടത്തിയെന്ന പേരിൽ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്ത് K S R T C. Edappal Kandanakam K S R T സിയിലെ regional workshop store issuer M Santhosh കുമാറിനെതിരെയാണ് K S R T സിയുടെ നടപടി. പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾക്ക് വിവരം കൈമാറുന്നതിന് വിലക്ക്. അന്വേഷണ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകരുതെന്ന് സംസ്ഥാന പോലീസ് മേധാവി റാവഡ ചന്ദ്രശേഖർ ഉത്തരവിറക്കി. പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് സംസ്ഥാന വ്യാപകമായി നടത്തിയ റെയ്ഡിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേർ അറസ്റ്റിൽ. മുന്നൂറ്റി എൺപത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. മുന്നൂറ് കോടിയിലധികം രൂപയുടെ സൈബർ തട്ടിപ്പ് ഇതുവരെ സംസ്ഥാനത്ത് നടന്നെന്ന് A D G P S Sreejith പറഞ്ഞു. വൈക്കം തോട്ടുവക്കത്തിന് സമീപം കാർ തോട്ടിലേക്ക് മറിഞ്ഞു മരിച്ചത് ഒറ്റപ്പാലം കണിയമ്പാറ സ്വദേശി ഡോക്ടർ അമൽ. രാത്രി ഡ്രൈവിംഗിനിടെ ഉറങ്ങിപ്പോയതായിരിക്കാം അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനം. കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന അമൽ സുഹൃത്തിനെ കാണാനായി എറണാകുളത്തേക്ക് പോവുകയായിരുന്നു. കാറിൽ മറ്റാരുമുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് അധ്യയന വർഷം മുതൽ എ ഐ പാഠ്യപദ്ധതിയുടെ ഭാഗമാകും. മൂന്നാം ക്ലാസ് മുതൽ എ ഐ പാഠ്യവിഷയമാക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തീരുമാനിച്ചു. സാങ്കേതിക വിദ്യയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കുട്ടികൾ ചെറുപ്പം മുതലേ പഠിച്ചു തുടങ്ങണമെന്ന ലക്ഷ്യത്തോടിതാണെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇസ്രയേൽ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനിടെ രണ്ടു ബന്ദികളുടെ മൃതദേഹം കൂടി കൈമാറി ഹമാസ്. റെഡ് ക്രോസ് മുഖാന്തരമാണ് ഹമാസ് രണ്ട് ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹം കൈമാറിയത്. ഇവ തിരിച്ചറിയലിനായി ഇസ്രായേൽ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് മാറ്റി. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.